kozhikode കൂരാച്ചുണ്ടിൽ സ്കൂട്ടറിൽ കാട്ടുപന്നി ഇടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് പരിക്കേറ്റു. കൂരാച്ചുണ്ട് സ്വദേശി ജെൻസിലിന്റെ കാലിനാണ് പരിക്കേറ്റത്. രാഹുൽ കെ വി ഉണ്ട്. രാഹുൽ, ഇതെപ്പോഴാണ് സംഭവം? ഈ കൂരാച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മലയോര മേഖലയാണല്ലോ. അവിടെ സ്ഥിരമായിട്ട് ഈ രീതിയിൽ കാട്ടുപന്നികളുടെയൊക്കെ ശല്യമുണ്ടോ? ഈ യുവാവിന്റെ പരിക്ക് സാരമുള്ളതാണോ?
മേഖല തന്നെയാണ്. പക്ഷേ ദിനംപ്രതി എന്ന വണ്ണം കാട്ടുപന്നിയുടെ ആക്രമണം ശല്യം വർദ്ധിച്ചു വരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ പട്ടാപ്പകലാണ് കാട്ടുപന്നി സ്കൂട്ടറിൽ ഇടിച്ച സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഏകദേശം ഒരു 1:30-യോടുകൂടിയാണ് സംഭവം. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു ജെൻസില്. അപ്പോൾ പന്നി നേരെ വന്ന് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു എന്നതാണ്. കാലിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവിടെ തന്നെയുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് ചികിത്സ തേടി എത്തിയത്. പിന്നീട് എക്സ്റേ എടുത്ത് പരിശോധിച്ചു. കാലിന് നല്ല പരിക്കുണ്ട്, ചതവുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഏതായാലും ഈ കാട്ടുപന്നി ശല്യം, കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരെയും മരിച്ചവരൊക്കെ സംബന്ധിച്ച് Mathrubhumi News കഴിഞ്ഞ ദിവസം പരമ്പരയും നൽകിയിരുന്നതാണ്. ഇപ്പോൾ കാട്ടുപന്നി സ്കൂട്ടറിലിടിച്ച് അപകടം സംഭവിച്ചിരിക്കുന്നു. കാലിനാണ് യുവാവിന്റെ പരിക്ക്. 21 വയസ്സുകാരനാണ്. പട്ടാപ്പകൽ 1:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ശരി രാഹുൽ, തുടരുക. ഇപ്പോൾ ദിൽഷാദ് എന്ന കൂരാച്ചുണ്ട് സ്വദേശി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ദിൽഷാദ്, നിങ്ങളുടെ നാട്ടിൽ ഈ കാട്ടുപന്നിയൊക്കെ ഇറങ്ങുന്നത് പതിവ് സംഭവമാണോ? ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടോ? ഇപ്പോൾ ജെൻസിൽ ദിൽഷാദിന്റെ പരിചയക്കാരനാണോ, നാട്ടുകാരനാണ്?
അതെ അതെ, എൻ്റെ പരിചയക്കാരനാണ്, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഓന് എന്നെ വിളിച്ചതാണ്, ഇങ്ങനെ പന്നി തട്ടി ഞാൻ ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ട് വീട്ടിൻ്റെ മുമ്പിലുണ്ട്, നീ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പള്ളീൻ്റെ ഖബർസ്ഥാനിൽ 12ഓളം പന്നികൾ കൂട്ടത്തോടെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അങ്ങനെ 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 കാണില്ല. ഒന്ന് മെയിനായിട്ട് നമ്മൾ കാണലെന്ന് പറഞ്ഞാൽ എരപ്പാന്തോട് ഭാഗത്ത്, അതുപോലെ കേളത്തോട് ഭാഗത്ത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കാണല്. ഇപ്പോൾ അങ്ങാടി ടൗൺ ഇതുവരെ ഇപ്പം പന്നി ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവൻ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെന്നപ്പോൾ പന്നി തട്ടിയിട്ട് ഇങ്ങനെ മറിഞ്ഞ് കിടക്കുകയാണ്. പോസ്റ്റിനിടിച്ച് കാല്, വണ്ടിയൊക്കെ നല്ല പരിക്കായിട്ടുണ്ട്.
ഇങ്ങനെയുള്ള സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ടോ നാട്ടില്?
ആ, നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഒരു വർഷം മുമ്പാന്ന് തോന്നുന്നു അങ്ങാടി കൂടി ഒരു പന്നി ഇറങ്ങി വന്നിട്ട് കുറേ ആൾ ഇടിച്ചിട്ട് പോയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഈ കൃഷിക്ക് ഉൾപ്പെടെ വലിയ ഭീഷണിയാണോ ഈ കാട്ടുപന്നികൾ അവിടെ?
അതുപോലെ പൂവത്തഞ്ചോല വെച്ച് ഇതുപോലെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ ഒരു പന്നി കയറിയിട്ട് വീട് മൊത്തം കട്ടിലും അതൊക്കെ അടിച്ച വിഷയങ്ങളും കൂരാച്ചുണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ സജീവമായിട്ട് ഈ വിഷയം ഉണ്ട് ഇപ്പോൾ കൂരാച്ചുണ്ടിൽ, ഈ പന്നീൻ്റെ വിഷയം.
ശരി, ഓക്കെ ദിൽഷാദ്.